മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ജയറാം. ജയറാമിനെ പോലെ തന്നെ ജയറാമിന്റെ കുടുംബവും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെ. സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും ജയറാമിന്റെയും പാർവതിയുടെയും മകളായ മാളവിക ജയറാമിനോടും ആരാധകർക്ക് ഏറെ ഇഷ്ടം തന്നെയാണ്. താരത്തിന്റെ വിവാഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. വിവാഹം കഴിഞ്ഞ് ഭാര്യയുടെയും കുടുംബിനിയുടെയും റോളിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു നടൻ ജയറാമിന്റെയും പാർവതി എന്ന് വിളിക്കുന്ന അശ്വതി ജയറാമിന്റെയും മകൾ മാളവിക ജയറാം. ചക്കി എന്നാണ് മാളവികയെ വീട്ടിൽ വിളിക്കുന്ന പേര്. ചേട്ടൻ കാളിദാസിനെ കണ്ണനെന്നും. വിവാഹശേഷം മാഞ്ചസ്റ്ററിൽ ഭർത്താവിന്റെ ഒപ്പം താമസമാക്കിയിരിക്കുകയാണ് മാളവിക ജയറാം. ചെന്നൈയിലാണ് ജയറാമും കുടുംബവും താമസിക്കുന്നത്. നാട്ടിൽ പിറന്ന് വിദേശത്ത് വളർന്ന് താമസമാക്കിയ ആളാണ് മാളവികയുടെ ഭർത്താവായ നവനീത് ഗിരീഷ്. മക്കളുടെ പരിപാലനം മനസ്സിൽ കണ്ട് പാർവതി വിവാഹശേഷം സമ്പൂർണ്ണ കുടുംബിനിയായി മാറിയിരുന്നു. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം നൃത്തത്തിൽ മടങ്ങി വന്നെങ്കിലും പാർവതിയെ സിനിമയിൽ കണ്ടിട്ടില്ല. ജയറാം പലപ്പോഴും ഷൂട്ടിംഗ് തിരക്കുകളിൽ മുഴുകുമ്പോൾ മക്കളുടെ കാര്യം നോക്കേണ്ട ചുമതല പാർവതിക്കായിരുന്നു. കുട്ടികളുടെ സ്കൂൾ കാലഘട്ടം മുതൽ അവർ മുതിർന്നപ്പോൾ വരെയുള്ള കാര്യങ്ങൾ പാർവതിയുടെ നേതൃത്വത്തിലാണ് നോക്കി നടത്തിയിരുന്നത്. അധ്യാപികയുടെ മകളാണ് പാർവതി. ഗണിതശാസ്ത്രമായിരുന്നു പാർവതിയുടെ അമ്മയുടെ വിഷയം. പാർവതിയും പഠനകാര്യത്തിൽ കണക്കിൽ മിടുക്കിയായിരുന്നു. അമ്മ 95% വരെ കണക്ക് പരീക്ഷയിൽ മാർക്ക് നേടിയിരുന്നു എന്ന് മാളവിക പറയുന്നുണ്ട്. കണക്ക് പരീക്ഷയുടെ കാര്യത്തിൽ മാളവിക അമ്മയുടെ മകളല്ല, അച്ഛന്റെ മകളാണെന്ന് സമ്മതിക്കുന്നു. കണക്ക് മാളവികയ്ക്ക് മലക്കയറ്റം തന്നെ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ മാളവിക നൽകിയ ഒരു അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. കുട്ടിയായിരിക്കെ ഒരു ദിവസം പാർവതിയും മകളും കണക്കിന്റെ കാര്യം പറഞ്ഞ് വഴക്കായി. വഴക്ക് മൂത്തതും മാളവിക ആശ്വാസം കണ്ടത് അച്ഛനിലാണ്. ദൂരെ എവിടെയോ ഷൂട്ടിങ്ങിലായിരുന്നു അച്ഛൻ ജയറാം അന്നുണ്ടായിരുന്നത്. എനിക്കിനി ഇവിടെ ജീവിക്കണ്ട എന്നായിരുന്നു മാളവികയുടെ ഭീഷണി. മകളുടെ ഈ നിലപാട് കേട്ട് ജയറാം ആകെ ടെൻഷൻ അടിച്ചെന്ന് മാളവിക ഓർക്കുന്നു. മുതിർന്നപ്പോൾ മാളവിക സിനിമയിൽ വന്നില്ലെങ്കിലും അച്ഛന്റെ ഒപ്പം ഒരു പരസ്യചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കേരളത്തിൽ പാലക്കാട് ജില്ലയുടെ മരുമകളാണ് മാളവിക ഇപ്പോൾ. പെരുമ്പാവൂർ സ്വദേശിയാണ് നടൻ ജയറാം. വിവാഹശേഷം മാഞ്ചസ്റ്ററിൽ സെറ്റിൽഡാണ് ഇപ്പോൾ മാളവികയും നവനീതും. അച്ഛനെയും അമ്മയെയും കണ്ണനെയുമെല്ലാം ഒരുപാട് മിസ് ചെയ്യാറുണ്ടെന്നും അതുപോലെ തന്നെ നാട്ടിലെ ഭക്ഷണങ്ങളും താൻ ഒരുപാട് മിസ് ചെയ്യുന്നെന്നും മാളവിക ജയറാം പറയുന്നു.